ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് bougainvillea എന്ന ചിത്രത്തെ പറ്റിയാണ്.
സന്തുഷ്ടരായ വിവാഹിതരായ ദമ്പതികളായ റോയ്സ് തോമസും റീത്തുവും ഒരു വിനാശകരമായ അപകടത്തെ തുടർന്ന് തങ്ങളുടെ ജീവിതം തകർന്നതായി കണ്ടെത്തുന്നു. ഇത് റീത്തുവിനെ ഓർമ്മക്കുറവുള്ളവനാക്കുന്നു. 8 വർഷത്തിന് ശേഷം ഇരുവരും തങ്ങളുടെ രണ്ട് മക്കളായ എമ്മയ്ക്കും റയാനുമൊപ്പം കോട്ടയത്തിനടുത്തുള്ള ഒരു ഹിൽ സ്റ്റേഷനിൽ താമസിക്കുന്നു. റോയ്സ് ജോലിക്കായി ആശുപത്രിയിലേക്ക് പോകുകയും കുട്ടികളെ സ്കൂളിലേക്ക് അയയ്ക്കുകയും ചെയ്യുമ്പോൾ റീത്തുവിനെ അവരുടെ വേലക്കാരി രമ പരിപാലിക്കുന്നു. റീത്തുവിന് ചിത്രകലയിൽ അഭിനിവേശമുണ്ട്. അവളുടെ ചിത്രങ്ങൾ ന്യായമായ വിലയ്ക്ക് ഒരു ആർട്ട് ഗാലറിയിൽ വിൽക്കുന്നു. റോയ്സ് അവളുടെ ചിത്രങ്ങൾ ശേഖരിക്കുകയും കുട്ടിക്കാനത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള തന്റെ റിസോർട്ടിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു.
അവളുടെ എല്ലാ ചിത്രങ്ങളിലും അവൾ bougainvillea പൂക്കളാണ് വരച്ചത്. അത് അവളെ കൂടുതൽ ആഘാതത്തിലാക്കി. പുറത്ത് നിന്ന് മുരളുന്ന ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് റീത്തു സമ്മതിക്കുന്നു. റോയ്സ് അവളുടെ സുരക്ഷാ പരിശോധന ഉറപ്പാക്കുകയും വീടിനു ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ സാങ്കേതിക വിദഗ്ധരെ വിളിക്കുകയും ചെയ്യുന്നു. ടെക്നീഷ്യന്മാർ അടുക്കളയിൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് പരിഭ്രാന്തയായ റീത്തു, റോയ്സ് ഇടിക്കുന്നതുവരെ അക്രമാസക്തയായി പെരുമാറാൻ തുടങ്ങി.
അതിനിടയിലാണ് തമിഴ്നാട്ടിലെ ഒരു മന്ത്രിയുടെ മകൾ കുട്ടിക്കാനം മരിയൻ കോളേജിൽ BBAയ്ക്ക് പഠിക്കുന്ന ഛായ കാർത്തികേയൻ എന്ന വിദ്യാർത്ഥിനിയെ കാണാതായ വിവരം റീത്തു അറിയുന്നത്. ന്യൂസ് ചാനലിൽ കണ്ട പെൺകുട്ടിയെ തനിക്ക് അറിയാമായിരുന്നുവെന്ന് റീത്തു സമ്മതിക്കുന്നു. സൂര്യകാന്തി പൂക്കൾക്കിടയിൽ അവളെ പിന്തുടരുന്ന ഒരു പെൺകുട്ടിയെ അവൾ ഭ്രമിപ്പിക്കുന്നു. അവൾ സൂര്യകാന്തി പൂന്തോട്ടം വരയ്ക്കുന്നു. കൂടാതെ എമ്മയ്ക്കും റയാനും വേണ്ടി ഒരു ബാറ്റ്മാൻ ലോഗോയും വെളുത്ത മുയലും വരയ്ക്കുന്നു. ഛായ താമസിച്ചിരുന്ന കോളേജ് ഹോസ്റ്റലിന്റെ പരിസരത്ത് റീത്തുവിന്റെ ഫോട്ടോ വെളിപ്പെട്ടതിനാൽ തേനിയിൽ നിന്നുള്ള പോലീസ് ഓഫീസറായ ACP David Koshy IPS ഛായയുടെയും പ്രധാന പ്രതിയായ റീത്തുവിന്റെയും മിസ്സിംഗ് കേസ് അന്വേഷിക്കുന്നു. ചോദ്യം ചെയ്യൽ ആരംഭിക്കുമ്പോൾ ഛായയുടെ ഐഡന്റിറ്റി തനിക്ക് ഓർമ്മയില്ലെന്നും ഡേവിഡ് അവളുടെ ഫോട്ടോ കാണിക്കുമ്പോൾ ഭൂതകാലത്തെ ഓർമ്മിക്കാൻ തനിക്ക് കഴിയുന്നില്ലെന്നുമാണ് റീതു പറയുന്നത്. ഛായയുടെ അരികിൽ രമയെ കണ്ടതായും പറയുന്നുണ്ട്. ശേഷം ബിജുവിനെയും രമയെയും പോലീസ് ക്ലബ്ബിലേക്ക് വിളിക്കുന്നു. അവർ രണ്ടുപേരും സ്ഥലത്തില്ലായിരുന്നുവെന്നും ബിജുവിന്റെ കസിന്റെ കല്യാണത്തിന് തൃശ്ശൂരിലേക്ക് പോയിട്ടുണ്ടായിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. അപകടത്തിന് ശേഷം റീത്തു തന്റേതായ ലോകം സൃഷ്ടിച്ചുവെന്നും ഓർമ്മ നഷ്ടപ്പെട്ടെന്നും വെളിപ്പെടുത്തുന്ന റോയ്സിനെ ആശയക്കുഴപ്പത്തിലായ ഡേവിഡ് ചോദ്യം ചെയ്യുന്നു. ഡേവിഡിനെ ഞെട്ടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കുട്ടികളില്ലെന്നും അവ റീത്തുവിന്റെ തോന്നലാണെന്നും റോയ്സ് വെളിപ്പെടുത്തുന്നു. രമയുടെ സുരക്ഷയ്ക്കായി റീത്തുവിൽ നിന്ന് രമയെ അകറ്റി നിർത്താൻ ബിജു തീരുമാനിക്കുന്നു. അതിനുശേഷം റീത്തുവിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ഒരു ദോഷവും സംഭവിക്കില്ല എന്ന് റോയ്സ് ഉറപ്പു നൽകുകയും രമയെ തന്റെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം അത് രമയല്ല ഛായയുടെ അരികിൽ താനാണെന്ന് റീത്തു സ്ഥിരീകരിച്ചു.
ഒരു രാത്രി റോയിസിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ കള്ളൻ ആക്രമിക്കപ്പെടുന്നു. അയാൾ കള്ളനെ തള്ളിമാറ്റി റീതുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. റോയിസിന്റെ ബോധം മറഞ്ഞതിനാൽ റീതു പാതിവഴിയിൽ വാഹനമോടിച്ചെന്നാണ് വിവരം. ഇതിനിടെ രണ്ട് പെൺകുട്ടികളെ കൂടി കാണാതായി. റീതുവിൽ നിന്ന് സത്യം കണ്ടെത്താനും കാണാതായ കേസുകളുടെ പിന്നിലെ നിഗൂഢതയുടെ ചുരുളഴിക്കാനും ഡേവിഡ് വിദഗ്ധ ക്രിമിനോളജിസ്റ്റായ മീര യശോധരയെ നിയമിക്കുന്നു. മീര റീതുവിനോട് സൗഹൃദപരമായാണ് സമീപിക്കുന്നത്. ഭൂതകാലത്തെക്കുറിച്ച് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ താൻ മുങ്ങിമരിച്ചത് താൻ ഓർക്കുന്നുവെന്ന് റീതു പറയുന്നു.
ക്ഷമ നഷ്ടപ്പെട്ട ഡേവിഡ് പരുഷമായി ചോദ്യം ചെയ്യുന്നത് റീതുവിന്റെ കണ്ണീരിലേക്ക് നയിച്ചു. അവളുടെ മുങ്ങിമരണത്തെക്കുറിച്ച് റോയിസിനെ ചോദ്യം ചെയ്യുമ്പോൾ അവൾ കുട്ടിക്കാലത്ത് എവിടെയെങ്കിലും മുങ്ങി മരിക്കാൻ പോയിട്ടുണ്ടാകുമെന്നും അത് ഇപ്പോഴും അവളെ വേട്ടയാടുന്നുണ്ടെന്നും അദ്ദേഹം അനുമാനിക്കുന്നു. റീതു തനിക്ക് ചുറ്റും നടക്കുന്നതെന്തും ഒരു കടലാസിൽ എഴുതി കട്ടിലിനടിയിൽ വയ്ക്കുന്നു. ഡേവിഡും മീരയും റീതുവിന്റെ അപകടത്തെ തുടർന്ന് അവളെ ചികിത്സിച്ച ഡോക്ടറായ മനു ഫിലിപ്പിനെ കാണാൻ അവളുടെ ദിനചര്യകളെക്കുറിച്ച് അന്വേഷിക്കാൻ പോകുന്നു.
ഋതുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടാനായി മീര സൈക്കോ അനാലിസിസ് നടത്തുന്നു. എന്നാൽ ഫലമൊന്നും കണ്ടില്ല. മീര റോയിസിന്റെ ഫാം ഹൗസിലോട്ട് പോകുന്നു. അവിടെ വച്ച് മീര bougainvillea ചെടികൾ കാണുന്നുണ്ട്. റോയിസിന്റെ പെരുമാറ്റത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കി മീര അവിടെ നിന്നും പോകുന്നു. പിറ്റേ ദിവസം ACP David Koshy ഋതുവിന്റെ വീട്ടിലെത്തി മീര മിസ്സിംഗ് ആണെന്ന് അറിയിക്കുന്നു. CCTV പരിശോധിച്ചപ്പോൾ മീര അവിടെ നിന്ന് എന്തോ കൊണ്ടുപോയെന്ന് ACPക്ക് മനസ്സിലായി. അത് ഋതുവിന്റെ പെയിന്റിങ്സ് ആയിരുന്നു. അന്ന് രാത്രി ഋതു ബിജുവിനും രമയ്ക്കുമൊപ്പം മീരയുടെ വീട് സന്ദർശിക്കുകയും അവളെയും കാണാനില്ലെന്ന് അറിയുകയും ചെയ്യുന്നു. ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റിൽ മീരയെ റോയിസ് തന്റെ ഫാം ഹൗസിൽ തട്ടിക്കൊണ്ടുപോയി മയക്കിയതായി കാണിക്കുന്നു. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പരേതനായ മുത്തച്ഛൻ ദേവസ്സിയുടെ ഉടമസ്ഥതയിലുള്ള അദ്ദേഹത്തിന്റെ പൂർവിക വീടാണ്. വർഷങ്ങൾക്ക് മുമ്പ് പെൺകുട്ടികളെ ബലമായി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത ദേവസ്സിയുടെ ദുഷിച്ച പാതയാണ് റോയിസ് എന്ന യുവാവ് പിന്തുടരുന്നത്. മീരയുടെ തിരോധാനത്തെക്കുറിച്ച് റോയിസിനെ അറിയിക്കാൻ റീതു ബിജുവിനും രമയ്ക്കുമൊപ്പം റോയിസിന്റെ ഫാം ഹൗസിലോട്ട് എത്തുന്നു. റോയിസ് ഋതുവിനെയും രമയെയും വീടിനുള്ളിൽ പൂട്ടിയിട്ടിട്ട് ബിജുവിനെ കൊല്ലുന്നു. ഇതിന് സാക്ഷിയായ റിതു വാതിൽ തകർത്ത് രമയെ രക്ഷപ്പെടാൻ പ്രേരിപ്പിച്ചു. റോയിസിന്റെ അടിയേറ്റ് രമ വീഴുന്നു. മീരയെ മയക്കിക്കിടത്തിയ മുറിയിലേക്കാണ് രമയെ കൊണ്ടുപോയത്.
റോയിസ് റീതുവിനെ അവളുടെ bougainvillea പെയിന്റിങ്സുകൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ആ bougainvillea ചിത്രങ്ങളെല്ലാം തന്നെ കത്തിക്കുന്നു. ഇത് റീതുവിനെ അവളുടെ ഭൂതകാലം ഓർത്തെടുക്കാൻ സഹായിക്കുന്നു. ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലിൽ റീതുവിനൊപ്പം റോയിസ് മൂന്ന് പെൺകുട്ടികളെ കൂടി തട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അവളുടെ ഓർമ്മയെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി റോയിസ് അവളെ ബാത്ടബിലെ വെള്ളത്തിൽ മുക്കുന്നുണ്ട്. വീട്ടിൽ വളർത്തുമൃഗങ്ങളായി വളർത്തപ്പെട്ട നായ്ക്കൾ അവളെ പിന്തുടരുമ്പോൾ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ റീതു ശ്രമിക്കുന്നു. റോയിസ് ദേവസ്സിയുടെ ഷോട്ട്ഗൺ എടുത്ത് അവളുടെ അടയാളങ്ങൾ പിന്തുടരുന്നു. ആഴത്തിലുള്ള ഒരു കുളത്തിൽ റീതു വീഴുകയും അവളെ ഭയപ്പെടുത്തി നായ്ക്കളിൽ ഒന്ന് വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്യുന്നു. റോയിസ് നായയെ വെടിവച്ച് റീതുവിനെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയും സ്വയം മയക്കുമരുന്ന് കുത്തിവയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു.
ഈ സമയത്ത് മീര ശക്തി സംഭരിച്ച് റോയിസിനെ ഒരു ചങ്ങല കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. പോലീസിനെ അറിയിക്കാൻ ഓടുന്ന റീതുവിനു നേരെ തോക്കെറിഞ്ഞു. റോയിസ് ചങ്ങല പൊട്ടിച്ചതിനു ശേഷം മീര മാനസികരോഗിയാണെന്നും അവരെയും അവരുടെ കുട്ടികളെയും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെന്നും റീതുവിനെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നു. തനിക്ക് കുട്ടികളില്ലെന്ന് ബോധ്യപ്പെട്ട റീതു ഷോട്ട്ഗൺ എടുത്ത് റോയിസിനെ വെടിവെക്കുന്നു. അതിനുശേഷം രമ അവനെ ഒരു കസേര കൊണ്ട് അടിക്കുന്നു.
ACP David കോശിയും സംഘവും ഫാം ഹൗസിൽ എത്തുകയും അവരെ മൂന്നുപേരെ പോലീസ് ക്ലബ്ബിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. റോയ്സിന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഞെട്ടിപ്പോയ ACP പറയുന്നു, റോയ്സിനെ സംശയിക്കാൻ തനിക്ക് ഒരു സൂചനയും ലഭിച്ചില്ല. ഒരു ഡോക്ടറെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലും അയാൾ അഭിനയിച്ചു. ACP David Koshy ഋതുവിനോട് അവളുടെ യഥാർത്ഥ പേര് എസ്തർ എന്നാണെന്നും റോയ്സ് കൊലപ്പെടുത്താത്ത ഒരേ ഒരു ഇര ഇവളാണെന്നും പറയുന്നു. ഋതുവിനെ തട്ടിക്കൊണ്ടു പോകുന്ന വഴിയിലാണ് അവർക്ക് ആക്സിഡന്റ് പറ്റുന്നതും ഋതുവിന്റെ ഓർമ്മ നഷ്ടപ്പെടുന്നതും. അങ്ങനെ ഋതുവിനെ ഉപയോഗിച്ച് അയാൾ മറ്റു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു. ഋതുവിന്റെ ഭർത്താവായി അഭിനയിച്ച് എല്ലാവരെയും പറ്റിക്കുകയും ചെയ്തു. ഋതു ഇപ്പോൾ എസ്തറായി ജയിലിൽ കിടക്കുന്ന റോയ്സിനെ കാണാൻ പോകുന്നുണ്ട്. വെടിവയ്പിൽ അയാൾ മരണപ്പെട്ടില്ലായിരുന്നു. നിന്റെ ഓർമ്മകൾ മങ്ങട്ടെ എന്ന് റോയ്സിനോട് ഋതു പറയുന്നു. ഈ സീനോട് കൂടി ഈ സിനിമ അവസാനിപ്പിക്കുന്നു. എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.